ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ വനിതകളുടെയും പെൺകുട്ടികളുടെയും സർഗ്ഗസംഗമം നടന്നു. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വനിതാ ഘടക പദ്ധതിയുടെ ഭാഗമായി വനിതകളുടെയും പെൺകുട്ടികളുടെയും സർഗ്ഗസംഗമം നടന്നു. പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക ഉദ്ഘാടനം ചെയ്തു.
ഈ 15% പണ്ട് കാലത്ത്, മുൻകാലങ്ങളിലൊക്കെ നമ്മൾ വനിതാ പ്രോജക്റ്റ് വെക്കുമ്പോൾ ആട്, കോഴി, പശു ഇത്തരം മൃഗങ്ങളുടെ പദ്ധതികൾ മാത്രമാണ് നമ്മൾ വെച്ചിരുന്നത്. പക്ഷെ ഇപ്പോൾ അടുത്ത കാലത്ത് ഈ ഭരണസമിതി വന്നതിന് ശേഷം അതിനൊരു മാറ്റം വരുത്തുകയും നമ്മളെ വനിതകളുടെ ഇത്തരം കലാപരിപാടികളെയും വനിതാ വിവാ പ്രോജക്റ്റ് പോലത്തെ വളർച്ചയിൽ നിന്ന് വളർച്ചയിലേക്ക് എന്ന സംസ്ഥാന സർക്കാരിന്റെ പ്രോഗ്രാം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മളുടെ പെൺകുട്ടികളെയും സ്ത്രീകളുടെയും HB പരിശോധിച്ചുകൊണ്ട് അവർക്ക് വളർച്ച ഉണ്ടാക്കുന്നതിന് വേണ്ടി, അവരുടെ അനീമിക് രോഗം മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള പോഷകാഹാര പദ്ധതി നമ്മൾ വിതരണം ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ വനിതകളുടെ ശാക്തീകരണ ഭാഗമായിട്ടാണ്. കാരണം വനിത ഓരോ വാർഡിലും ഇപ്പൊ പഞ്ചായത്ത് തലത്തിൽ സംഘടിപ്പിക്കുമ്പോൾ പക്ഷെ ഓരോ വാർഡിൽ തന്നെ 100, 150 സ്ത്രീകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വളരെ മികച്ച രീതിയിൽ എല്ലാ കലാപരിപാടികളും അവതരിപ്പിക്കുകയും വനിതകളുടെ ശാരീരിക മാനസിക ഉല്ലാസം ഉണ്ടാക്കുന്നതിനും അവർക്ക് പോസിറ്റീവ് എനർജി ഉണ്ടാക്കുന്നതിനൊക്കെ നമ്മൾ ഇത്തരം പരിപാടികൾ നമുക്ക് പ്രയോജനമാണ്.
വൈസ് പ്രസിഡന്റ് എം സുകുമാരൻ അധ്യക്ഷനായിരുന്നു. മുഖ്യാതിഥി സീ കേരളം സിംഗർ അനഘ മുഖ്യപ്രഭാഷണം നടത്തുകയും ഗാനമാലപിച്ചുകൊണ്ട് കായിക സംഗമം വ്യത്യസ്തമാക്കുകയും ചെയ്തു.
പരിപാടിയിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എം ഗിരിജ, സി ഹരിദാസൻ, മെമ്പർമാരായ M K Dwarakanathan, K K Lini, C Leela, S Rajasree, C Jayasree, M K Pradeep, ICDS supervisor Jisa K എന്നിവർ സംസാരിച്ചു. തുടർന്ന് വനിതകളും പെൺകുട്ടികളും കലാകായിക പരിപാടികൾ അവതരിപ്പിക്കുകയും ചെയ്തു. പരിപാടികളിൽ പങ്കെടുത്ത എല്ലാ കലാകാരികൾക്കും സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു.